Hi friends, Jyothi Sathyan ആണ് വീണ്ടും വന്നിരിക്കുന്നത്. ഗ്രഹനിലയിലുള്ള മാറ്റങ്ങൾ, ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങൾ ഒക്ടോബർ മാസം ആണ് ഇനി അടുത്തതായിട്ട് വരുന്നത്. ഒക്ടോബർ മാസത്തിൽ എന്താണ് ചില ചലനങ്ങൾ ഉണ്ട്. ഗ്രഹങ്ങൾ സ്വന്തം വീട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി നിൽക്കുന്നുണ്ട്. സൂര്യൻ തുലാത്തിലേക്ക് പോകുന്നു, തുലാം രാശിയിലേക്ക് പോകുന്നു. അങ്ങനെ ശുക്രൻ കന്നിരാശിയിൽ നിൽക്കുന്നു. പിന്നെ നമ്മുടെ ചന്ദ്രൻ ഫുൾ മൂണായിട്ട് വരുന്നു. ഇതെല്ലാം നടക്കുന്ന ഒക്ടോബറിലാണ്. അപ്പോൾ ഈ മാറ്റങ്ങൾ നമുക്കെന്താണ് തരുന്നത്, ഓരോ രാശിയിലും നിൽക്കുന്ന നമുക്കെന്താണ് തരുന്നത് എന്നുള്ളതാണ് ഇന്ന് ഞാൻ ആ ഒരു വിഷയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇത് ശ്രവിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് തുടങ്ങാം. ആദ്യത്തെ രാശിയാണ് മേടം രാശി. അപ്പം മേടം രാശിക്കാർക്ക്, മേടം രാശിയുടെ അധിപൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം കുജനാണ്. കുജൻ ഇപ്പം നിൽക്കുന്നത് തുലാം രാശിയിലാണ് നിൽക്കുന്നത്. അപ്പം ഒന്നാം ഭാവാധിപൻ ഏഴിലാണ് പോയി നിൽക്കുന്നത്. ഇനി ഏഴാം ഭാവാധിപൻ ആണ്. അപ്പോൾ ഏഴാം ഭാവാധിപൻ അപ്പോൾ ഏഴിൽ പോയി നിൽക്കുന്നു. ഏഴാം ഭാവാധിപൻ പോയിട്ട് ആറിലാണ് നിൽക്കുന്നത്. അതായത് ഏഴാം ഭാവം എന്ന് പറയുന്നത് ഏതാണ്? തുലാം രാശിയുടെ അധിപൻ ശുക്രനാണ്. ആ ശുക്രൻ പോയിട്ട് കന്നിരാശിയിലേക്ക് നിൽക്കുന്നു. അപ്പൊ കന്നിരാശി എന്ന് പറഞ്ഞാൽ ശുക്രന്റെ നീചരാശിയാണ്. അപ്പൊ ഏഴാം ഭാവാധിപൻ പോയിട്ട് ആറില് നീചത്തിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വമേധ വരുന്ന എന്താണ്? നമ്മുടെ ഫുൾ പവർ ലഗ്നാധിപനാണല്ലോ. അപ്പൊ ആ ലഗ്നാധിപൻ എന്ന് പറയുമ്പോൾ നമ്മുടെ എനർജി അത് ഏഴിലേക്ക് വരുന്നു. ആ ഏഴാം ഭാവ എന്നിട്ട് അവിടെ കുജനുണ്ട്. അപ്പൊ കുജൻ എന്ന് പറഞ്ഞാൽ ഫുൾ പവർ നിൽക്കുകയാണ്. നല്ല പവർഫുള്ളായിട്ട് നിൽക്കുന്ന കുജൻ നമുക്ക് ധൈര്യവും വീര്യവും കുറച്ച് അഗ്രസീവ്നെസ്സും ഒക്കെ തരുന്ന ആളാണ്. അപ്പൊ അതിൻ്റെ ഇങ്ങനെ നിൽക്കുന്ന കുജൻ അവിടെ നിൽക്കുന്നു. ഏഴാം ഭാവാധിപൻ പോയിട്ട് ആറിലോട്ട് പോയിട്ട് നിൽക്കുന്നു. അതായത് ശുക്രൻ നീചത്തിൽ നിൽക്കുന്നു കന്നിരാശിയിൽ. അപ്പോൾ ആ ഭാവത്തിൽ നമുക്ക് എന്ത് വരും? തീർച്ചയായിട്ടും കുറച്ച് പ്രശ്നങ്ങളുണ്ടാവും. അതായത് നമ്മൾ നമ്മുടെ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഒരുപാട് സഹനവും ത്യാഗവും ഒരുപാട് എഫേർട്ടും ഒക്കെ അവിടെ കൊടുത്തിട്ട് അവർക്ക് എന്താണ് ആവശ്യം, അവരെന്താണോ ഡിമാൻഡ് ചെയ്യുന്നത്, അവരുടെ ഡിമാൻഡ് മീറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളുടെ എനർജി, നമ്മളുടെ സന്തോഷം, നമ്മളുടെ ടൈം ഒക്കെ നമ്മൾ സ്പെൻഡ് ചെയ്താലും തിരിച്ച് കിട്ടുന്നത് നമുക്കൊരു ഇൻജസ്റ്റിസ് ഫീൽ ചെയ്യും. അപ്പോൾ ഒരു നീതി കിട്ടുന്നില്ല. നമ്മൾ 100% അവർക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടും അവിടെ ഒരു എന്താ പറയുക, എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഒരു ശ്രദ്ധിക്കപ്പെടാതെ പോവുക, അല്ലെങ്കിൽ നമ്മളെ കുറ്റപ്പെടുത്തുക, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ റിലേഷൻഷിപ്പിൽ വരും. അത് മാരിറ്റൽ റിലേഷൻഷിപ്പിലായാലും ബിസിനസ് റിലേഷൻഷിപ്പിലായാലും ഇപ്പോൾ വർക്ക് ചെയ്യുന്ന സ്ഥലത്തിലെ കൊളീഗ്സിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മളെ കൂടുതൽ അസ്വസ്ഥരാക്കും. അപ്പോൾ നമ്മൾ അവിടെ നിൽക്കുന്നത് ആരാണ്? കുജനായതുകൊണ്ട് ചില സമയത്ത് നമ്മൾ വേണമെങ്കിൽ അതിനെ ചോദ്യം ചെയ്യാനും ഒക്കെ ഇവിടെയുണ്ട്. അപ്പോൾ അതൊരു വഴക്കിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഒരു പരിവർത്തനവും കൂടി നടക്കുന്നുണ്ട്. അതായത് ബുധനും നിൽക്കുന്നുണ്ട് കുറേ സമയം, ഒക്ടോബറിൽ കുറേ കാലം ബുധൻ ഈ തുലാം രാശിയിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ബുധന്റെ രാശിയായ കന്നിയിൽ നിന്ന് അത് ശുക്രന്റെ രാശിയിലേക്ക് വരികയും ശുക്രന്റെ രാശിയായ അല്ല തുലാത്തിന്റെ രാശിയായ തുലാ രാശിയുടെ അധിപനായ ശുക്രൻ കന്നിയിലേക്ക് പോകുന്നു. അപ്പോൾ ഒരു പരിവർത്തനമാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഏഴാം ഭാവാധിപൻ പോയിട്ട് ആറിലാണ് നിൽക്കുന്നത്. അപ്പൊ ശത്രുസ്ഥാനത്തേക്ക് പോകുന്നു, അവിടെ അതിന് ബലമില്ലാതെ നിൽക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് റിലേഷൻഷിപ്പിൽ നമുക്ക് കുറച്ച് പ്രശ്നങ്ങൾ ഈ സമയത്തൊക്കെ ഉണ്ടാകാൻ, ഈ ഒക്ടോബറിലെ ചില ഭാഗങ്ങളിലൊക്കെ നമുക്കങ്ങനെ ഫീൽ ചെയ്യും. പിന്നെ അടുത്തൊരു മാറ്റം എന്ന് പറയുന്നത് ഒക്ടോബറിൽ വരുന്നത്, നമ്മൾ മേടം രാശിയുടെ കാര്യം പറയുമ്പം മേടം, ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം അഞ്ചാണ് സൂര്യൻ്റെ വീട്, ചിങ്ങം രാശി. അപ്പൊ അതിൻ്റെ അധിപൻ സൂര്യനാണ്. ആ സൂര്യൻ പോയിട്ട് തുലാമാകുമ്പോൾ ഒക്ടോബർ എന്ന് പറയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ തുലാം രാശി വരും. അപ്പൊ തുലാം രാശിയിൽ നിൽക്കുന്ന സൂര്യന് എന്താണ്? സൂര്യൻ നീചത്തിലാണ്. അപ്പൊ അവിടെ അഞ്ചാം ഭാവാധിപൻ പോയിട്ട് നീചത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ അത് ഏഴിൽ നിൽക്കുന്നു. അവിടെയും നമുക്ക് എന്താണ്, നമ്മുടെ ക്ലോസ് സർക്കിളിലുള്ള നമ്മുടെ റിലേഷൻഷിപ്പിലുള്ള ഒരുപാട് ആൾക്കാർക്ക് വേണ്ടി നമ്മൾ എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, ഒരുപാട് ത്യാഗങ്ങൾ ചെയ്യുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ഒരുപാട് നമ്മളെ തന്നെ മറന്ന് നമ്മൾ ഓരോന്ന് ചെയ്യുന്നു. ഒരു ത്യാഗ മനോഭാവത്തോടുകൂടി നമ്മൾ നിന്നിട്ട് നമ്മൾക്ക് അതിൻ്റെ റെസിപ്രോക്കലായിട്ട് നമ്മൾ ചിലതൊക്കെ പ്രതീക്ഷിക്കും. ഞാനത്ര എത്രയും എഫേർട്ട് ഇടുകയും അത്രയും കാര്യങ്ങൾ അവരുടെ ഡിമാൻഡ്സ് ഒക്കെ നമ്മൾ അതേപോലെ നിന്ന് ചെയ്തിട്ട് കുറച്ചൊക്കെ നമ്മൾ പ്രതീക്ഷിക്കും. ആ പ്രതീക്ഷ പലപ്പോഴും അസ്ഥാനത്തായി പോകും, നമുക്ക് കിട്ടില്ല അതങ്ങനെ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു വിഷമത്തിലേക്കും ഒരു എന്താ പറയുക, ആ സ്ട്രഗിള് നമുക്ക് ചിലപ്പോൾ വഴക്കിലേക്കൊക്കെ പോകാൻ, അപ്പോൾ ക്ലോസ് സർക്കിളുകൾ അങ്ങനെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ കുട്ടികൾ 5 എന്ന് പറയുമ്പോൾ കുട്ടികളും വരുമല്ലോ, അപ്പോൾ ആ ഭാവം കൊണ്ട് നമുക്ക് ക്ലേശങ്ങളുണ്ടാകാം. ചിലപ്പോൾ അവർ നമ്മളെ മനസ്സിലാക്കാതെ പോകുന്നുണ്ടാകാം. ചില സമയത്ത് നമ്മൾ അവർക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടും ചിലപ്പോൾ അവർ പറയുന്ന വാക്കുകൾ അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തികൾ നിങ്ങൾ എന്ത് ചെയ്തു എന്നൊക്കെ ചിലപ്പോൾ ചോദിച്ചെന്നിരിക്കാം. അങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ ചിലപ്പോൾ വരാം. അത് നമ്മളെ കൂടുതൽ പ്രശ്നങ്ങൾ. അപ്പം നമ്മൾക്കവിടെ കുജന്റെ സാന്നിധ്യം കൂടെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ ആദ്യം നമ്മളൊന്ന് ദേഷ്യപ്പെട്ടെന്ന് വഴക്കിട്ടെന്നൊക്കെ ഇരിക്കും. പക്ഷെ അവിടെ ബുധനുണ്ട്. ബുധൻ കമ്മ്യൂണിക്കേഷൻ്റെ ആളാണ്, ഇൻ്റലക്ച്വൽ പവർ തരുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് കുറച്ചുകൂടി കമ്മ്യൂണിക്കേഷൻ സോഫ്റ്റായി നയപരമായിട്ട് ബുദ്ധിപരമായിട്ട് സംസാരിച്ച ആ വഴക്കുകളൊക്കെ നമുക്ക് ഈ മാസം തന്നെ തീർത്തെടുക്കാനും പറ്റും. പിന്നെ അടുത്തൊരു മാറ്റം എന്ന് പറയുന്നത് നമ്മളെ മീനൻ രാശിയിലേക്ക് പൂർണ്ണചന്ദ്രൻ വരുന്നുണ്ട്. അപ്പം ആ സമയത്ത് അവിടെ ആരാ ഉള്ളത്? ഓൾറെഡി ശനി നിപ്പുണ്ട്. അപ്പൊ ആ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് എന്താ പറയാ, നമുക്ക് ഈ മേടൻ രാശിയുടെ മീനൻ രാശി എന്ന് പറയുന്നത് മേടൻ രാശിയുടെ 12-ലാണ്. അപ്പോൾ ഓവർ തിങ്കിങ് ഉണ്ടാകാം, നമ്മൾ കുറെ കൂടുതൽ ആലോചിച്ച് കൂട്ടും. അതുപോലെ തന്നെ നമുക്ക് ഉറക്കക്കുറവൊക്കെ ഉണ്ടാകാനും മെന്റൽ സ്ട്രെസ് ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ആ പൂർണ്ണചന്ദ്രൻ നമ്മൾക്ക് എന്ത് ചെയ്യും, ഇനി നീ കുറച്ച് നാള് ഇതിൽ നിന്നൊക്കെ വിട്ട് നിന്നിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കൂ, ഒരു ഹീലിംഗ് പവർ തരും. ഇതിനപ്പുറത്തേക്ക് അതാണ് പൂർണ്ണചന്ദ്രൻ. ഇനി നമ്മൾ വേറൊരു കാര്യം പറഞ്ഞില്ല, ഒക്ടോബർ 18 ഒക്കെ ആകുമ്പോഴത്തേക്ക് മിഥുനൻ രാശിയിൽ നിന്ന് ശക്തനായിട്ട് കർക്കിടകൻ രാശിയാണ് ഗുരുവിൻ്റെ ഉച്ചരാശി, ആ രാശിയിലേക്ക് ഗുരു വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും മേടൻ രാശിക്കാരുടെ മേടം, ഇടവം, മിഥുനം, കർക്കിടകം നാലാം രാശിയിലേക്കാണ് വരുന്നത്, ആ നാലാം ഭാവത്തിലേക്കാണ് വരുന്നത്. അത് നമുക്ക് ആ മേടൻ രാശിക്കാർക്ക് കുറേ ഉണർവ് നൽകും. നാലെന്ന് പറഞ്ഞാൽ അറിയാം, കുടുംബമാണ്, മാതാവാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി അങ്ങനെയുള്ള ഭാവങ്ങളിൽ നമുക്ക് കുറച്ച് സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകാനുള്ള അവസരം ഉണ്ടാവും. അപ്പൊ അതുപോലെ തന്നെ വീട്ടിലേക്ക് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങാനോ, അല്ലെങ്കിൽ നമ്മൾ ഓടി നടന്ന് നമ്മൾ വീട് ശ്രദ്ധിക്കാതെ പോയ ഒരാൾക്കാർക്ക് വീടിനെ കുറിച്ച് ഒരു ഫാമിലി അറ്റ്മോസ്ഫിയറിൻ്റെ ആ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റും സെക്യൂരിറ്റിയും പ്രൊട്ടക്ഷനും ഒക്കെ ഈ ഗുരു കൊണ്ടുവന്ന് തരികയും ചെയ്യും. അപ്പം ഇങ്ങനെ ഒരു സമ്മിശ്രമായ ഗുണവും ദോഷവും ഒക്കെ ചേർന്ന് ഒരു സമ്മിശ്രമായിട്ടുള്ള, അപ്പം അവസാനം നമ്മൾ ഇത്രയും സ്ട്രഗിൾ ചെയ്താലും ഒരു സ്പിരിച്വൽ കണക്ഷൻ നമുക്ക് കിട്ടുക, ഈ മേടൻ രാശിക്കാർക്ക് കിട്ടുകയും അതുവഴി അവർക്ക് വിക്ടറി, അതായത് ലാസ്റ്റ് നമ്മൾ വിജയത്തിലെത്തുകയും ചെയ്യും. ഈ മാസത്തിൻ്റെ ഒടുക്കം വരുമ്പോഴത്തേക്ക് നമ്മളുടെ പ്രയത്നങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മളുടെ ആത്മാർത്ഥതയ്ക്ക് ഒക്കെ ഒരു അർത്ഥവും നമ്മളുടെ വാക്കുകൾക്കൊരു അക്സെപ്റ്റൻസും ഒക്കെ ഉണ്ടായി നമ്മളൊരു വിജയിയായിട്ട് മാറാനും സാധിക്കും. അപ്പം ഇതാണ് മേടൻ രാശിക്കാർക്ക് ഈ ഒക്ടോബർ മാസത്തിലെ വിവിധ ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ കൊണ്ട് ഉണ്ടാകാവുന്ന ഫലങ്ങൾ. ഇനി നമുക്ക് ഇടവൻ രാശിയിലേക്ക് ശ്രദ്ധിക്കാം. ഇപ്പൊ ഇടവൻ രാശിയുടെ അധിപൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇടവൻ രാശിയും തുലാൻ രാശിയും ശുക്രന്റെ സ്വക്ഷേത്രമാണ്. അപ്പൊ ആ ശുക്രൻ, അപ്പൊ ഇവിടെ ഇടവൻ രാശിയുടെ അധിപനായിട്ടുള്ള ശുക്രൻ, ഇടവൻ രാശിയുടെ അധിപൻ ശുക്രനാണ്. അപ്പൊ ആ ശുക്രൻ കന്നിയാണ് ശുക്രന്റെ നീചരാശി. അപ്പൊ കന്നിയിലാണ് പോയി നിൽക്കുന്നത്. അപ്പൊ കന്നി എന്ന് പറയുന്നത് ഇടവൻ രാശിയുടെ അഞ്ചാമത്തെ രാശിയാണ്. ഇടവം, മിഥുനം, കർക്കടകം, ചിങ്ങം, കന്നി. കന്നി അഞ്ചാമത്തെ രാശിയാണ്. നേരത്തെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ നാലാമത്തെ രാശി എന്ന് തെറ്റി പറഞ്ഞിരുന്നു. അത് ഇവിടെ ഞാൻ കറക്റ്റ് ചെയ്യുകയാണ്. അഞ്ചാമത്തെ രാശിയാണ്. അത് പറഞ്ഞൊരു വ്യൂവർ പറഞ്ഞു തന്നിരുന്നു അത് അഞ്ചാമത്തെ രാശിയാണെന്നുള്ളത്. അപ്പൊ ആ രാശി എണ്ണിയപ്പോൾ എനിക്കൊരു മിസ്റ്റേക്ക് സംഭവിച്ചിരുന്നു. അത് ഞാനിവിടെ തിരുത്തുവാണ്. എന്തായാലും ആ തെറ്റ് ചൂണ്ടിക്കാണിച്ച വ്യക്തിയോട് അദമ്യമായ ഒരു നന്ദി ഞാൻ സൂചിപ്പിക്കുകയാണ് ഇവിടെ. അപ്പൊ ഇപ്പോൾ വീണ്ടും തുടങ്ങാം നമുക്ക്. ഇടവൻ രാശിയുടെ അഞ്ചാമത്തെ രാശിയിലാണ് ശുക്രൻ നീചസ്ഥനായിട്ട് നിൽക്കുന്നത്. ആ കന്നിരാശിയുടെ അധിപനാണ് ബുധൻ. നമുക്കറിയാം മിഥുനവും കന്നിയും ബുധന്റെ രാശിയാണ്. ആ ബുധൻ കന്നിരാശിയിൽ നിന്ന് നേരെ പോയിട്ട് തുലാം രാശിയിലേക്ക് വന്ന് നിൽക്കുകയാണ് ബുധൻ. അപ്പൊ ബുധന്റെ കൂടെ നേരത്തെ തന്നെ നമ്മുടെ ഇടവൻ രാശിയുടെ 12-ാം രാശിയാണ് മേടം. ആ മേടത്തിന്റെ സ്വക്ഷേത്ര, ആ മേടത്തിന്റെ സ്വക്ഷേത്രൻ, ആ മേടം ആ വീടായിട്ട് വരുന്നത് കുജനാണ്. അപ്പൊ ആ കുജൻ അവിടെയുണ്ട്, 12-ാം ഭാവാധിപനും അതുപോലെ മേടം വൃശ്ചികം ഈ രണ്ട് രാശിയുടെ അധിപനാണ് കുജൻ. അപ്പൊ ഇടവൻ രാശിയുടെ 12ഉം 2ഉം ഭാവാധിപനായിട്ട് വരുന്ന കുജൻ ഇവിടെ വന്നിട്ട് തുലാം രാശിയിൽ നിൽക്കുകയാണ്. അപ്പം ഇടവൻ രാശിക്കാർക്ക് അവരുടെ 6-ാം ഭാവത്തില് ഇപ്പൊ ബുധനുണ്ട്, അതുപോലെ തന്നെ കുജനുണ്ട്, പിന്നെ സൂര്യനും ഉണ്ട്. അപ്പൊ സൂര്യൻ എന്ന് പറയുന്നത് ഇടവൻ രാശിക്കാരുടെ 4-ാം ഭാവാധിപനാണ്. അപ്പൊ 4-ാം ഭാവാധിപനായ സൂര്യൻ തുലാം രാശിയിൽ വന്ന് നിൽക്കുകയാണ്. അപ്പൊ തുലാം രാശിക്കൊരു പ്രത്യേകതയുണ്ട്. സൂര്യനെ സംബന്ധിച്ചിടത്തോളം സൂര്യന് ബലമില്ലാത്ത രാശിയാണ്, നീചസ്ഥനായി പോകുന്ന രാശിയാണ്. അപ്പൊ ഇത്രയും സംഗതികൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ മീനൻ രാശിയിലേക്ക് ഒരു പരിവർത്തനമുണ്ട്. അതായത് ഫുൾ മൂൺ വരുന്നുണ്ട്, പൂർണ്ണചന്ദ്രൻ വരുന്നുണ്ട്, ഫുൾ മൂണ്. അപ്പൊ അത് വരുന്നത് ഇടവൻ രാശിക്കാരുടെ 11-ലാണ്. ഇത്രയും മാറ്റങ്ങളാണ് ഇടവൻ രാശിക്കാർക്ക് വരുന്നത്. അപ്പൊ ഇടവൻ രാശിയുടെ അധിപൻ ശുക്രൻ, ശുക്രൻ പോയിട്ട് 5-ാമത്തെ ഭാവമായിട്ടുള്ള കന്നിയിൽ, കന്നിയും ശുക്രന്റെ നീചസ്ഥനാകുന്ന സ്ഥലമാണ്, അവിടെ പോയി നിൽക്കുന്നു. കന്നിയുടെ അധിപനായിട്ടുള്ള ബുധൻ വന്നിട്ട് 6-ാം രാശിയിൽ നിൽക്കുന്നു. അവിടെ കുജനുണ്ട്. കുജൻ എന്ന് പറയുന്നത് ഇടവൻ രാശിയുടെ 12ഉം 2ഉം ഭാവാധിപന്മാർ, 12-ലും 2-ലും ഉള്ള ആളാണ്. അതാണ് കുജൻ. ആ ആള് പോയിട്ട് അതും വന്ന് നിൽപ്പുണ്ട് തുലാം രാശിയിൽ. പിന്നെ 4-ാം ഭാവം, ഇടവൻ രാശിക്കടെ 4-ാം ഭാവത്തിന്റെ അധിപനായിട്ടുള്ള സൂര്യൻ വന്നിട്ട് ഇവരുടെ ഒപ്പം നിൽക്കുന്നു, തുലാം രാശിയിൽ നിൽക്കുന്നു. അപ്പോൾ ഈ മാറ്റങ്ങളാണ് ശരിക്കും ഒക്ടോബർ മാസത്തിൽ വരുന്നത്. അപ്പം അത് എന്തൊക്കെ ഇമ്പാക്റ്റാണ് ഇടവൻ രാശിക്കാർക്ക് ഉണ്ടാക്കുന്നതെന്നാണ് ഇവിടെ പറയാൻ പോകുന്നത്. ശരിക്കും നമ്മൾ പറയുന്ന ഈ പരിവർത്തനം സംഭവിക്കുന്നത് ശുക്രൻ 5-ാം ഭാവാധിപനും 6-ാം ഭാവാധിപനും കൂടി പരിവർത്തനം സംഭവിക്കുന്നുണ്ട്. ലഗ്നാധിപനാണ് പോയിട്ട് ലഗ്നാധിപൻ, അതായത് ഇടവൻ രാശിയുടെ ആ രാശിയുടെ അധിപൻ, ആ രാശിയുടെ അധിപൻ, അപ്പൊ ഇടവൻ രാശിയുടെ അധിപൻ പോയിട്ട് നീചസ്ഥനായിട്ട് നിൽക്കുന്നു 5-ാം ഭാവത്തിൽ. അപ്പൊ തന്നെ നമുക്ക് എന്താ പറയേണ്ടത്? നമ്മൾക്ക് സ്വന്തമായിട്ട് ഉണ്ടാകുന്ന കുറച്ച് നമ്മളുടെ ഒരു കോൺഫിഡൻസ് ലെവൽ കുറയുന്നു. നീചസ്ഥനായിട്ടാണല്ലോ നിൽക്കുന്നത്, അപ്പോൾ ഒരു കോൺഫിഡൻസ് ലെവൽ കുറയുന്നു. അതുപോലെ 5 എന്ന് പറയുമ്പോൾ നമ്മുടെ പൂർവ്വപുണ്യം, നമ്മുടെ റിലേഷൻഷിപ്പ്, നമ്മുടെ സന്താനങ്ങൾ, ഇത് നമ്മുടെ മനസ്സ്, അതൊക്കെയാണ്. അപ്പം ആ ഭാവം കുറച്ച് ഡിമ്മാവുന്നു. അപ്പം നമുക്ക് മറ്റുള്ള റിലേഷൻഷിപ്പിൽ എന്തെങ്കിലുമൊക്കെ ചില ക്രിറ്റിസിസംസ്, അങ്ങനെ നമ്മുടെ വിമർശനാത്മകമായിട്ടുള്ള ചില സമീപനങ്ങൾ അവിടെ സുഹൃത്തുക്കളിൽ നിന്ന് വരാം, അതുപോലെ സന്താനങ്ങളിൽ നിന്ന് വരാം. അപ്പൊ സന്താനങ്ങൾ അഞ്ചാം ഭാവം എന്ന് പറയുമ്പോഴത്തേക്ക് സന്താനങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതുവഴി നമുക്ക് കുറച്ച് മനസ്സമാധാനം ഉണ്ടാകാം, ഉണ്ടാകാതെ മനസ്സമാധാനക്കുറവുണ്ടാകാം. അതായത് സന്താനങ്ങളെ ചിലപ്പോൾ നമ്മൾ നന്നായിട്ട് എഫേർട്ട് ഇട്ട് അവരെ സംരക്ഷിച്ചിട്ടുണ്ടാവും, പക്ഷെ അവരത് മനസ്സിലാക്കാതെ പോയിട്ടുണ്ടാകും. അല്ലെങ്കിൽ ചിലപ്പോൾ അവരുടെ ചില വാക്കുകൾ നമുക്ക് വളരെ വിഷമം ഉണ്ടാക്കുന്നതാകാം. ഇങ്ങനെയൊക്കെ ചില അനുഭവങ്ങൾ ആ ഭാഗത്തുനിന്ന് വരാം. അപ്പൊ എന്നിരുന്നാലും ആറില് നിൽക്കുന്നതാരാണ്? ബുധനാണ്. കൂടെ കുജനുമുണ്ട്. അപ്പൊ ചിലപ്പോൾ കുജൻ നമുക്ക് കുറച്ച് അഗ്രസീവ്നെസ് ഒക്കെ തരും, കുറച്ച് ധാർഷ്ട്യമൊക്കെ തരുന്നത് കൊണ്ട് ചിലപ്പോൾ നമ്മൾ ആ റിലേഷനിൽ നമ്മൾക്ക് വിമർശനം വരുമ്പോൾ നമ്മൾ അവരോട് ചിലപ്പോൾ കലമ്പലുകൾ ഉണ്ടാക്കിയിട്ടുണ്ടാകാം, ദേഷ്യപ്പെട്ടിട്ടുണ്ടാകാം. പക്ഷേ അവിടെ അഞ്ചാം ഭാവത്തിന്റെ അധിപനായിട്ടുള്ള ബുധൻ വന്ന് നിൽപ്പുണ്ട്. അതുകൊണ്ട് ബുധൻ എപ്പോഴും ഇന്റലക്ച്വൽ പവർ, നല്ല ബുദ്ധിപരമായിട്ട്, നല്ല ലളിതമായിട്ട്, നല്ല അക്സെപ്റ്റബിൾ ആകുന്ന രീതിയിൽ സംസാരിച്ച് നയപരമായിട്ട് സംസാരിക്കാനുള്ള കഴിവ് ബുധൻ തരുന്നുണ്ട്. അപ്പോൾ ആ ബുധൻ അവിടെ ഉള്ളത് കൊണ്ട് വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും ഈ ക്രിറ്റിസിസം കൊണ്ടുപോകുന്നില്ല നമ്മളെ. ഈ ക്രിറ്റിസിസം കൊണ്ട് നമുക്ക് വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല. നമ്മളതിനെ നയപരമായിട്ട് ചിന്തിച്ച് പിന്നെ സംസാരിച്ച് റിലേഷനൊക്കെ കീപ്പ് ചെയ്ത് കൊണ്ടുപോകാനും പറ്റും. എന്നാലും ചില സമയത്ത് നമുക്ക് ഈ ക്രിറ്റിസിസം ഒക്കെ, നമുക്ക് വിമർശനമൊക്കെ ഏൽക്കേണ്ടി വരും പല ഭാഗത്തും നമ്മുടെ. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ കൂടെ നിൽക്കുന്നത് ആരാണ്, നമ്മളെ വിമർശിക്കുന്നത് ആരാണ്, അത് നന്മയ്ക്ക് വേണ്ടിയാണോ അല്ലെങ്കിൽ തിന്മയ്ക്ക് അവരെ നമ്മുടെ അസൂയ കൊണ്ടാണോ, അങ്ങനെയൊക്കെയുള്ള ചില തിരിച്ചറിയലുകളും നമുക്ക് റിലേഷൻഷിപ്പിലുണ്ടാകും ഈ പരിവർത്തനം കൊണ്ടും. അതുപോലെ തന്നെ ഈ സൂര്യൻ നാലാം ഭാവാധിപനാണ്, അത് പോയിട്ട് ആറിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ കുടുംബാംഗങ്ങൾ, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, മുതിർന്ന ആളുകൾക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലും അവരുടെ രോഗാവസ്ഥയോ എന്തെങ്കിലും, ആറ് എന്ന് പറഞ്ഞാൽ രോഗമൊക്കെ വരുമല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ കുറച്ച് കൂടുതൽ എഫേർട്ട് ഇടുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി കുറച്ച് പണം ചിലവാക്കുക, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി കുറച്ച് സമയം ചിലവാക്കുക, അങ്ങനെയൊക്കെ വരും. എന്നാൽ പോലും ചിലപ്പോൾ നമുക്ക് നമ്മളെ അവർ അംഗീകരിച്ചെന്ന് വരില്ല. ചില ഭാഗങ്ങളിൽ നിന്ന് ആ എഫേർട്ടിന് വിലയില്ലാത്ത രീതിയിൽ സംസാരിക്കുമ്പോൾ നമുക്കൊരു ലോ കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാകാനും കൺഫ്യൂഷൻ ഉണ്ടാകാനും ഒക്കെ ഒരിടവുണ്ടാകും. എന്നിരുന്നാലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബുധൻ അതിനെയൊക്കെ മാനേജ് ചെയ്ത് കൊണ്ടുപോയിട്ട് ആ റിലേഷനൊക്കെ കീപ്പ് ചെയ്ത് തന്നെ അവസാനം നമുക്ക് അതിൽ നിന്നൊരു സന്തോഷവും സമാധാനവും ഒരു അംഗീകാരവും ഒക്കെ കിട്ടുകയും ചെയ്യും. അതുപോലെ 11-ൽ നിൽക്കുന്ന പൂർണ്ണചന്ദ്രൻ നമുക്ക് അതിനകത്തൊക്കെ നമ്മളെ എന്താ, നമ്മൾ ഇത്രയും നാള് ഇത്രയും നേരം അല്ലെങ്കിൽ ഒക്ടോബർ മാസം തുടങ്ങിയിട്ട് നമുക്ക് പല വിധത്തിലുള്ള എഫേർട്ടിനൊന്നും വിലയില്ലാതെ വരുന്നു, എപ്പോഴും കുറ്റപ്പെടുത്തലുകൾ വരുന്നു. നമ്മൾ തന്നെ ആരാണ് നമ്മുടെ ക്ലോസിലായിട്ട് വരുന്നത്, ആരെയാണ് നമ്മൾ തള്ളേണ്ടത്, ആരെയാണ് നമ്മൾ നമുക്കെതിരായിട്ട് നിൽക്കുന്നതെന്നൊക്കെ വിചാരിച്ച് നമ്മൾ തന്നെ ഒരു ആശയക്കുഴപ്പത്തിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു അംഗീകാരം ഈ 11-ലെ പൂർണ്ണചന്ദ്രൻ കൊണ്ടുവന്ന് തരും. അപ്പോൾ അവിടെ നമുക്ക് ചെയ്ത എഫേർട്ടിനൊക്കെ വീടിന് വേണ്ടിയും അതുപോലെ റിലേഷൻഷിപ്പിന് വേണ്ടിയും ഒക്കെ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങൾക്കൊക്കെ നമുക്കൊരു അംഗീകാരം ലഭിക്കും. പക്ഷേ അവിടെ ശനിയും കൂടി കയറി നിൽപ്പുണ്ട്. അതുകൊണ്ട് ശനി ഓൾറെഡി മീനൻ രാശിയിലുണ്ട്, അങ്ങോട്ടാണ് പൂർണ്ണചന്ദ്രൻ വരുന്നത്. അപ്പോൾ ശനി എപ്പോഴും ശനിയുടേതായൊരു സ്വഭാവം കാണിക്കുമല്ലോ, കുറച്ചൊന്ന് ഡിലേ ആക്കും ആ റിവാർഡിന്, കുറച്ചൊരു സ്ട്രഗിൾ ചെയ്തിട്ട് ആണ് നമുക്ക് ആ റിവാർഡ് കിട്ടുന്നത്. എന്നാലും ഇടവൻ രാശിക്കാർക്ക് ഒക്ടോബർ മാസം തീർച്ചയായിട്ടും നമ്മൾ ചെയ്ത, നമ്മൾ കാട്ടിയ ആത്മാർത്ഥതയ്ക്ക്, നമ്മൾ ചെയ്ത നല്ല പ്രവർത്തനങ്ങൾക്ക് എല്ലാത്തിനും ഒരു റിവാർഡ് കിട്ടുന്ന സമയം കൂടിയാണ്. ആശ്വാസത്തിന് നല്ല വഴിയുണ്ട്. ചില പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത, ചില കലമ്പലുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ നമുക്ക് കരിയറിലാണെങ്കിലും ഫിനാൻഷ്യലാണെങ്കിലും ഇത് ഒരു തരത്തിലും ബാധിക്കുന്നില്ല, അതൊക്കെ നന്നായി തന്നെ പോകും. പക്ഷെ റിലേഷൻഷിപ്പിലാണ് അത്, സന്താനത്തിൻ്റെ വിഷയത്തിൽ നിന്ന് ആണെങ്കിലും വർക്ക് ചെയ്യുന്ന സ്ഥലത്തിലെ കൊളീഗിൻ്റെ അടുത്തു നിന്നാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ കുടുംബാംഗങ്ങൾക്കിടയിൽ നിന്നാണെങ്കിലും പലപ്പോഴും നമ്മൾ ഈ റിലേഷൻ കൊണ്ട് നമുക്ക് എന്താണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ഈ റിലേഷൻ നമ്മളിൽ നമ്മൾ ആരായിരുന്നു, അവർക്ക് നമ്മൾ ആരായിരുന്നു എന്നൊക്കെ നമ്മൾ തന്നെ സ്വയം വിശകലനം ചെയ്ത് പോകുന്ന ചില സന്ദർഭങ്ങൾ, അതുമൂലം ചില കലമ്പലുകളൊക്കെ വരാൻ പറ്റുന്ന ഒരു സമയമാണെങ്കിലും ഞാൻ പറഞ്ഞ പോലെ ഏറ്റവും സമാധാനപരമായിട്ട് ഇതിനെ ഡീൽ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് അവിടെ നിൽക്കുന്ന ബുധൻ സഹായിക്കും. ഫുൾ മൂൺ നമുക്ക് റിവാർഡ് തരും. സന്തോഷപ്രദമായിട്ട് ഈ ഒക്ടോബർ മാസം നമുക്ക് ആശ്വാസം തന്ന് നീങ്ങും. ഇടവൻ രാശിക്കാർക്ക് ഇത്രയൊക്കെ പറഞ്ഞാലും ശരിയാണ്, ഒക്ടോബർ 18-ാം തീയതി ഗുരുവിൻ്റെ മാറ്റമുണ്ട് കർക്കിടകത്തിലേക്ക്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഇടവൻ രാശിയുടെ ഇടവം, മിഥുനം, കർക്കിടകം മൂന്നാമത്തെ രാശിയിലാണ്, ഉച്ചസ്ഥനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ഒരു ആത്മധൈര്യവും അതുപോലെ നമ്മുടെ കൺഫ്യൂഷൻസും ഒക്കെ മാറി നമുക്ക് സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഒക്കെ ഫീൽ ചെയ്യുന്ന ഒരു അങ്ങനെ ഒരു അവസരവും കൂടി തരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അവർക്ക് അനുഗ്രഹമായിട്ട് തന്നെ വരുന്നൊരു കാലമാണ് ഒക്ടോബർ മാസമെന്ന് ഇടവൻ രാശിക്കാരെ കുറിച്ച് നമുക്ക് പറയാം. മിഥുന രാശിയെക്കുറിച്ച് സംസാരിക്കാം. മിഥുനൻ രാശിയിൽ മാറ്റങ്ങൾ വരുന്നതെന്ന് പറഞ്ഞാൽ മിഥുനൻ രാശിയുടെ മൂന്നാമത്തെ മിഥുനം, കർക്കിടകം, ചിങ്ങം മൂന്നാം രാശിയുടെ അധിപനായിട്ടുള്ള സൂര്യൻ തുലാം രാശിയിൽ പോയിട്ട് നിൽക്കുവാണ്. എങ്ങനെയാണ് നിൽക്കുന്നത്? സൂര്യൻ നീചത്തിലാണ് നിൽക്കുന്നത്. കൂട്ടത്തിൽ കുജനുണ്ട്, ബുധനുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു പരിവർത്തനവും സംഭവിച്ചിട്ടുണ്ട്. അതായത് ഒരു രാശി പരിവർത്തനം സംഭവിച്ചിട്ടുണ്ട്. 4ഉം 5ഉം ഭാവങ്ങൾ തമ്മിൽ രാശി പരിവർത്തനം നടത്തിയിട്ടുണ്ട്. അതായത് ബുധൻ മിഥുനൻ രാശിയുടെ മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി എന്ന് പറയുന്നത് നാലാം രാശിയാണ്. അപ്പോൾ ആ നാലിൽ പോയിട്ട് ശുക്രൻ നീചസ്ഥനായിട്ട് നിൽക്കുന്നു. നാലാം ഭാവാധിപനായ ബുധൻ അഞ്ചിൽ പോയിട്ട്, അതായത് തുലാം രാശിയിൽ നിന്നിട്ട് നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ രാശി പരിവർത്തനമാണ് സംഭവിക്കുന്നത്. നാലാം ഭാവാധിപൻ അഞ്ചിലും അഞ്ചാം ഭാവാധിപൻ നാലിലും പോയി നിൽക്കുന്നുണ്ട്. അപ്പോൾ തുലാം രാശിയിൽ ഇപ്പോൾ ഉള്ളത് നീചസ്ഥ ഒക്ടോബർ മാസം വരുമ്പോഴത്തേക്ക് തുലാം രാശിയിൽ ഒരു തുലാം രാശിയിൽ വരുന്ന മാറ്റങ്ങൾ പറയുമ്പോൾ ഒക്ടോബർ മാസം വരുമ്പോൾ തുലാം രാശിയിലേക്ക് നീചസ്ഥനായ സൂര്യൻ എത്തുന്നു. അവിടെ ഓൾറെഡി കുജനുണ്ട്. അതുപോലെ തന്നെ ബുധൻ വരുന്നു. അപ്പൊ ബുധൻ എന്ന് പറയുന്നത്, അപ്പൊ ബുധൻ അവിടുത്തെ രാശാധിപനായിട്ടുള്ള ശുക്രൻ 4-ൽ പോയിട്ട് നീചസ്ഥനായിട്ട് നിൽക്കുകയും ചെയ്യുന്നു. പിന്നെ ഒരു 10-ലേക്ക്, അതായത് മിഥുന രാശിയുടെ 10-ാം ഭാവം എന്ന് പറയുന്നത് മീനൻ രാശിയാണ്. അപ്പൊ അവിടെ ഫുൾ മൂണും വരുന്നു, പൂർണ്ണചന്ദ്രൻ വരുന്നു. അവിടെ ഓൾറെഡി ഇപ്പോൾ ശനിയുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് മിഥുനൻ രാശിക്കാർക്ക് 10-ലെ ശനി എന്ന് പറയുമ്പം കേന്ദ്രഭാവങ്ങളിലൂടെ ശനി കടന്നു പോകുമ്പോൾ നമ്മളതിനെ കണ്ടകശനി എന്നാണ് പറയുന്നത്. അപ്പൊ കണ്ടകശനി അനുഭവിച്ചിരിക്കും. 10-ലെ ശനി എന്ന് പറയുമ്പോൾ നമുക്കത് സ്ട്രഗിൾ തന്നിട്ടുണ്ട്, ഒരുപാട് സ്ട്രഗിളാണ്. നമുക്ക് കുറച്ച് ഡെഡിക്കേറ്റഡ് ആയിട്ട് നമുക്ക് കുറേ കാര്യങ്ങൾ വർക്കിന് വേണ്ടിയിട്ട് നമ്മുടെ ബിസിനസ് ആയാലും കരിയർ ആയാലും ആ ഭാഗത്തൊക്കെ നമ്മൾ ഒരുപാട് ആത്മാർപ്പണം ചെയ്ത് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് സക്സസ്സിൽ കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് ആത്മാർപ്പണം ചെയ്യേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലൂടെ നിൽക്കുന്ന ഒരു മിഥുനൻ രാശിക്കാർക്ക് ഈ ഫുൾ മൂണ് എന്താണ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. ഫുൾ മൂൺ കൊടുക്കുന്നത് ഒരു ടെസ്റ്റിംഗ് പീരീഡാണ് അവർക്ക്. അവരുടെ ക്ഷമയെ പരീക്ഷിക്കുന്ന, അല്ലെങ്കിൽ അവർ ചെയ്ത സ്ട്രഗിളിനുള്ള ഒരു റിവാർഡ് അത് കൊടുക്കുന്ന ആളായിട്ട് അവിടെ പൂർണ്ണചന്ദ്രൻ വരുന്നു. അപ്പോൾ 10-ൽ നിൽക്കുന്ന ശനി അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളോ ചേഞ്ചസോ, തൊഴിലൊരു ചേഞ്ച് വരാനും ആ ചേഞ്ചിൽ നിന്ന് അവർക്ക് കുറച്ച് ആശ്വാസം കിട്ടാനും കുറച്ച് ഒന്ന് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്തു വെച്ച് ആത്മാർത്ഥപരമായി ചെയ്ത നമ്മുടെ ജോലികൾക്ക് എന്തെങ്കിലും അവസാനം ക്ഷമയോടെ കാത്തിരുന്നൊരു ഈ ചന്ദ്രൻ, പൂർണ്ണചന്ദ്രൻ നമുക്കൊരു റിലീഫ്, ഒരു റിവാർഡ് ഒക്കെ കിട്ടാനായിട്ട് നമുക്ക് അത് ഉതകുകയും ചെയ്യും. അപ്പൊ ഇവിടെ വരുന്നത് എന്താന്ന് പറഞ്ഞാൽ മിഥുനൻ രാശിക്കാരന്റെ മൂന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണ് 5-ൽ പോയിട്ട് നീചസ്ഥനായിട്ട് നിൽക്കുന്നത്. അപ്പൊ 3 എന്ന് പറയുന്നത് നമ്മുടെ ധൈര്യം, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അവിടെ സഹോദരി സഹോദരന്മാർ അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പൊ ആ ഭാവത്തിൽ നിന്ന് ചിലപ്പോൾ ചില തിരിച്ചടികൾ, ചില കമ്മ്യൂണിക്കേഷൻ വഴി ചില വ്യത്യാസങ്ങൾ വരിക, ചില ക്രിറ്റിസിസം നമ്മൾ കേൾക്കേണ്ടി വരിക. അപ്പൊ നമുക്ക് ഫാമിലിയിൽ കുറച്ച്, ഫാമിലിയിലായാലും ക്ലോസ് സർക്കിളിലായാലും നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള കൊളീഗ്സിൻ്റെ ഇടയിലാണെങ്കിലും നമ്മൾ ചിലപ്പോൾ ചില തിരുത്തലുകൾ, ആത്മ പരിശോധന നമുക്ക് നടത്തേണ്ടി വരും റിലേഷൻഷിപ്പിൻ്റെ കേസ് വരുമ്പം. ഇത് ഫ്രണ്ട്സ് ആയാലും ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലായാലും അല്ലെങ്കിൽ മാതാപിതാക്കൾ കുടുംബാംഗങ്ങളുമായിട്ടാണെങ്കിലും ഇവർ അല്ല ആരാണ് എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ എനിക്ക് വേണ്ടി നിൽക്കുന്നത് ആരാണ്, ഞാൻ അവർക്ക് ആരായിരുന്നു, അല്ലെങ്കിൽ ഇവരോട് ഇത്രയും ഞാൻ ചെയ്തിട്ട് അവരെ എന്നോട് ഇങ്ങനെയാണല്ലോ പെരുമാറുന്നത്, അങ്ങനെയൊക്കെയുള്ള ചില സങ്കടങ്ങളും വരാനിടയുണ്ട്. അപ്പൊ ആ ഭാവത്തിന് പക്ഷേ അവിടെ ബുധൻ നിൽക്കുന്നുണ്ട്. ബുധൻ ഇന്റലക്ച്വൽ പവർ തരുന്ന ആളാണ്, കമ്മ്യൂണിക്കേറ്റീവ് പവർ തരുന്ന ആളാണ്. അപ്പൊ ആ ബുധൻ നമ്മളെ എന്ത് ചെയ്യുന്നു? നമ്മളെ കുറച്ചൊക്കെ സമാധാനിപ്പിക്കുകയും അങ്ങനെ കുജൻ നമുക്ക് ധൈര്യവും വീര്യവും ഒക്കെ തന്നിട്ട് കുറച്ച് ചിലപ്പോൾ ആ കുടുംബാംഗങ്ങളോടോ അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറിനോടോ ഒക്കെ നമ്മൾ ചിലപ്പോൾ കലമ്പലുകൾ ഉണ്ടാക്കാം. പക്ഷെ ആ ബുധൻ അവിടെ ബുധനും കൂടി നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ആശയക്കുഴപ്പങ്ങൾ സൂര്യനായിട്ടുണ്ടാക്കാം. ആ ആശയക്കുഴപ്പങ്ങൾ അല്ലെങ്കിൽ നമുക്കൊരു ടെസ്റ്റിംഗ് നമ്മുടെ റിലേഷൻഷിപ്പിൽ വരാം, ഒരു സങ്കടം വരാം, ഒരു ഇൻജസ്റ്റിസ് ഫീൽ ചെയ്യാം. ഇതിനെയൊക്കെ നമുക്ക് ഈ കമ്മ്യൂണിക്കേറ്റീവ് പവർ കൊണ്ട് ബുധൻ അവിടെ നിൽക്കുന്നത് കൊണ്ട് അതിനെയൊക്കെ പാച്ചപ്പ് ചെയ്ത് മുന്നോട്ട് സന്തോഷത്തോടെ കൊണ്ടുപോകാൻ ബുധൻ സഹായിക്കും. പ്രശ്നങ്ങൾ ഉണ്ടായാലും അതിനെ തരണം ചെയ്ത് മുന്നോട്ട് സമാധാനത്തോടെ സന്തോഷത്തോടെ പോകാനും ഇടവരുന്നുണ്ട്. അതുപോലെ പത്തിലെ ഓൾറെഡി ഞാൻ പറഞ്ഞു കണ്ടകശനിയാണ്, അവിടെ ശനി നിൽക്കുന്നു, അതിൻ്റെ കൂടെയാണ് വന്നിട്ട് പൂർണ്ണചന്ദ്രൻ വരുന്നത്. അപ്പോൾ പൂർണ്ണചന്ദ്രൻ നമുക്ക് ഒരു ഒരു സേഫ് സോണിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും. ഒന്നെങ്കിലും ജോലിയിലൊരു മാറ്റം, അല്ലെങ്കിൽ ജോലിയിൽ അവിടെ തുടർന്ന് നിൽക്കുന്നതാണെങ്കിൽ ഒരു സ്ഥാനമാറ്റമോ അല്ലെങ്കിൽ ഒരു സന്തോഷത്തിനിട നൽകുന്ന ഒരു റിവാർഡ്, നമ്മൾ ചെയ്തു പോയ നമ്മുടെ ആത്മാർപ്പണത്തിൻ്റെ നമ്മുടെ പരിശ്രമത്തിനൊരു ഫലം നമുക്ക് തരും. പെട്ടെന്നല്ല, കുറച്ചൊന്ന് ടെസ്റ്റ് ചെയ്തിട്ടാണെങ്കിൽ നമുക്കത് അനുഭവിക്കാൻ പറ്റുന്നൊരു കാലം കൂടിയാണ് മിഥുനൻ രാശിക്കാർക്ക്. അപ്പോൾ ഈ രാശി പരിവർത്തനം ചെയ്ത് നിൽക്കുന്ന നാലും അഞ്ചും കൂടി പരിവർത്തനം ചെയ്ത് നിൽക്കുമ്പോൾ 4 എന്ന് പറയുമ്പോൾ നമുക്ക് കുടുംബം ഒരു സെക്യൂർ സോണാണ്. അവിടെ നമുക്കൊരു കംഫർട്ട് വരാതെ നമുക്കൊരു ആവലാതി വേവലാതിയൊക്കെ ആ ഭാഗത്തു നിന്നുണ്ടാകും. അത് ആ ശുക്രന്റെ നീചസ്ഥനായിട്ട് നിൽക്കുന്ന ശുക്രന്റെ ഇതുകൊണ്ടാണ്. ആ നാലാം ഭാവാധിപൻ പോയിട്ട് അഞ്ചിൽ നിൽക്കുന്നത് കൊണ്ട് ഈ അവലാതികളും വേവലാതികളും കുറ്റപ്പെടുത്തലുകളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും നമുക്കതിനെ ഓവർകം ചെയ്ത് വളരെ തന്മയത്വത്തോടു കൂടി നമുക്ക് ഡിപ്ലോമാറ്റിക് ആയിട്ട് നിന്ന് അതിനെ തരണം ചെയ്ത് പോകാൻ ആ ബുധൻ സഹായിക്കുകയും ചെയ്യും. അപ്പൊ അതാണ് ആ പരിവർത്തനം കൊണ്ട് വരുന്നത്. പിന്നെ സൂര്യനാണ് നമുക്ക് 3-ൽ നിൽക്കുന്നത്. മൂന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മവിശ്വാസമാണ്. അപ്പൊ നമുക്ക് ചിലപ്പോൾ ഈ കുറ്റപ്പെടുത്തലുകളൊക്കെ വരുമ്പോൾ ഒരു ആത്മവിശ്വാസം പതുക്കെ ഒന്ന് കുറഞ്ഞു പോകും. നമ്മൾ തന്നെ സ്വയം നമ്മളെ തന്നെ ആത്മപരിശോധന ചെയ്യും. ആരാണ് നമുക്ക് നല്ലത്, ആരാണ് നമുക്ക് വേണ്ടാത്തത് എന്നൊക്കെ നമുക്കൊരു ആത്മപരിശോധന തന്ന് നമ്മളെ ഒന്ന് ടെസ്റ്റിങ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും അവർ കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ വരുത്തും. എന്നാൽ പോലും അവിടെ പൂർണ്ണചന്ദ്രൻ വരുന്ന സമയത്ത് നമുക്ക് സമാധാനവും സന്തോഷവും ഒക്കെ വരികയും. മിഥുനൻ രാശിയിൽ ഇത്രയൊക്കെ നമ്മൾ പറഞ്ഞു. അതിലുപരിയായിട്ടൊരു വളരെ സുപ്രധാനമായ കാര്യം പറയാനുണ്ട്. കർക്കടകത്തിലേക്ക് ഒക്ടോബർ 18-ന് വ്യാഴം, അപ്പൊ വ്യാഴത്തിന്റെ ഉച്ചരാശിയിലേക്കാണ് വരുന്നത്. അത് മിഥുനൻ രാശിക്കാരുടെ മിഥുനൻ രാശിയുടെ രണ്ടാമത്തെ രാശിയാണ്. അപ്പോൾ ആ കർക്കടകത്തിൽ നിന്നുകൊണ്ട് നല്ല പൂർണ്ണ ബലവാനായ വ്യാഴം ഇവരുടെ പത്തിലേക്ക് നോക്കുന്നുണ്ട്, മീനത്തിലേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ജോലി സ്ഥലത്തുണ്ടാകുന്ന സ്ട്രഗിള്, അതുപോലെ തന്നെ അവിടെ നിന്നിട്ട് ദൃഷ്ടിയുണ്ടല്ലോ, അഞ്ചിലേക്ക് ദൃഷ്ടിയുണ്ട്, ഏഴിലേക്ക് ദൃഷ്ടിയുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അഞ്ചിലേക്കും ഏഴിലേക്കും ഉള്ള ഒമ്പതിലേക്കും ദൃഷ്ടിയുണ്ട്. സ്പെഷ്യൽ ദൃഷ്ടിയാണ് വ്യാഴത്തിൻ്റെ. അപ്പോൾ ആ ദൃഷ്ടികളൊക്കെ ഉള്ള ഭാവങ്ങളിലൊക്കെ അവർക്ക് ഐശ്വര്യവും സമാധാനവും എന്ത് കൺഫ്യൂഷൻ ഉണ്ടാകാനും ഒക്ടോബർ 18-ാം തീയതിയിലുള്ള ആ വ്യാഴൻ്റെ മാറ്റം സുഖവും സൗഭാഗ്യവും ഐശ്വര്യവും ഒക്കെ നൽകുകയും ചെയ്യും. അതാണ് പ്രധാനമായിട്ട് പറയേണ്ട ഒരു കാര്യം. കർക്കിടകൻ രാശിയിലേക്ക് ശ്രദ്ധിക്കാം. അപ്പൊ കർക്കിടകൻ രാശിക്കാർക്ക് ഈ സൂര്യൻ തുലാം രാശിയിലേക്ക് വരുമ്പോൾ എന്താണ് വ്യത്യാസം ഉണ്ടാകുന്നത്? ഒക്ടോബർ 18 ആകുമ്പോഴത്തേക്ക് കർക്കിടകൻ രാശിയിലേക്ക് തന്നെ ഉച്ചസ്ഥനായിട്ട് വ്യാഴം വരുന്നുണ്ട്. അതുപോലെ പൂർണ്ണചന്ദ്രൻ അവരുടെ ഒമ്പതാം ഭാവത്തിലേക്ക് വരുന്നുണ്ട്.
സൂര്യൻ രണ്ടാം ഭാവാധിപനാണ്. ആ രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ പോയിട്ട് തുലാം രാശിയിൽ, അതായത് നാലില് നീചസ്ഥനായിട്ട് നിൽക്കുന്നുണ്ട്. കൂടെ വരുന്നത് കുജൻ നിൽക്കുന്നുണ്ട്, ബുധൻ നിൽക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞത് കർക്കിടകൻ രാശിയെക്കുറിച്ചാണ്. അപ്പോൾ കർക്കിടകം, ചിങ്ങം, കന്നി മൂന്നാമത്തെ രാശിയിലേക്ക്, അതായത് നാലാം ഭാവാധിപൻ മൂന്നിൽ പോയിട്ട് നീചസ്ഥനായിട്ട്, ശുക്രൻ അവിടെയാണ്, കന്നിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ നീചസ്ഥനായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതെന്തൊക്കെ എഫക്റ്റാണ് കൊണ്ടുവന്ന് വരുന്നതെന്നാണ്. കർക്കിടകൻ രാശിക്ക് എന്തായാലും ദൈവാധീനമുണ്ട്. കർക്കിടകൻ രാശിയിൽ ഉച്ചസ്ഥനായിട്ട് അവിടെ അവരുടെ രാശിയിൽ തന്നെ രാശിയുടെ നിൽക്കുന്നുണ്ട്. ആരോ വ്യാഴം നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ വ്യാഴൻ അവർക്ക് എന്തായാലും ഗുണങ്ങൾ നൽകുന്നുണ്ട്, ഈശ്വരാധീനം തരുന്നുണ്ട്, ഉറപ്പാണ്. പിന്നെ രണ്ടാം ഭാവം എന്ന് പറയുന്നതാണ് ചിങ്ങം. ചിങ്ങം രാശിയുടെ അധിപനാണ് സൂര്യൻ. സൂര്യൻ നീചരാശിയാണ് തുലാം. അപ്പൊ തുലാമിലാണ് അത്. ഇവിടെ കർക്കിടകൻ രാശിക്കാരുടെ നാലാം രാശിയാണ്, നാലാം ഭാവമാണ്, നാലാമത്തെ രാശിയാണ്. അപ്പൊ അവിടെ കുജനും ബുധനും നിൽക്കുന്നുണ്ട്. അതാണ് ആ കുജനും ബുധനും നിൽക്കുന്നു, കൂടെ രവി നിൽക്കുന്നു. രവി നീചസ്ഥനാണ്. പിന്നെ നാലാം ഭാവാധിപനായ ശുക്രൻ മൂന്നാം ഭാവമായ കന്നിയിലേക്ക് നിൽക്കുന്നു. അതവിടെ ശുക്രന്റെ കന്നി എന്ന് പറയുന്നത് ശുക്രൻ നീചരാശിയാണ്. അപ്പൊ ഇത്രയും മാറ്റങ്ങളാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പൊ അത് അവർക്ക് എന്ത് ഇമ്പാക്റ്റാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് ഇപ്പൊ നമുക്ക് ഈശ്വരാധീനം ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ രണ്ടാം ഭാവാധിപൻ നാലിൽ പോയിട്ട് നീചസ്ഥനായിട്ട് നിൽക്കുന്നു എന്ന് ഒന്ന് പറയുന്നു. അപ്പൊ അവിടെ സാധാരണഗതിയിൽ 2, 4 രണ്ടാം ഭാവാധിപനായ സൂര്യൻ ബലമില്ലാതെ നിൽക്കുമ്പോൾ നമുക്ക് 2 എന്ന് പറഞ്ഞ വാക്ക് ധനം, നമ്മുടെ സമ്പാദ്യം, കുടുംബം, അങ്ങനെയൊക്കെയുള്ളതാണ്. അപ്പൊ കുടുംബത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ സമ്പാദ്യങ്ങളൊക്കെ ഇല്ലാതായി പോകുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നമ്മൾ കുറച്ചും കൂടി അവെയർ ആകും. നമ്മുടെ സമ്പാദ്യങ്ങളൊക്കെ എവിടെ എങ്ങനെയൊക്കെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യണം, അത് അതിനെക്കുറിച്ച് കുറച്ചും കൂടി ഇങ്ങനെ പോയാൽ പോരല്ലോ, കുറച്ചും കൂടിയൊക്കെ നമ്മൾ അവെയർ ചെയ്യണമല്ലോ, ഇങ്ങനെ സ്പെൻഡ് ചെയ്ത് പോയാൽ എങ്ങനെയെന്നൊക്കെ വിചാരിച്ചിട്ട് പുതിയ സ്കീമുകൾ, പുതിയ പദ്ധതികളൊക്കെ നമുക്ക് തേടാനായിട്ടും അതിലൊരു ആശങ്ക ഉണ്ടാകാനൊക്കെ ഉള്ളൊരു ഇടയുണ്ട്. അതുപോലെ നാലാം ഭാവാധിപൻ മൂന്നില് നീചസ്ഥനായിട്ട് നിൽക്കുക. അതായത് നാലാം ഭാവാധിപൻ ശുക്രൻ നീചസ്ഥനായിട്ട് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് മുതിർന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് കുറെ അവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട്, അല്ലെ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കൂടുതലായിട്ട് നമ്മുടെ എഫേർട്ട് ഇടേണ്ടി വരാൻ സാധ്യതയുണ്ട്. പിന്നെ രണ്ടാം ഭാവാധിപൻ നാലിൽ നീചിച്ച് നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ആ വീട്ടിലെന്തെങ്കിലും ഉപകരണങ്ങളൊക്കെ മാറ്റി വാങ്ങാൻ, അതുവഴി നമുക്ക് അതുവഴി നമുക്ക് കുറച്ച് കൂടി എന്താണ് സ്പെൻഡ് ചെയ്യേണ്ടി വരിക, കുറച്ച് കൂടുതൽ എന്താണ് പറയുക, ധനം അതുവഴി നഷ്ടമാകാനോ, നഷ്ടം എന്ന് പറയാൻ പറ്റില്ല, സാധനങ്ങൾ വാങ്ങുന്നതാണ്, എന്നാലും കുറച്ച് ചെലവഴിക്കേണ്ടി വരിക, കുറച്ച് കൂടുതൽ ധനം അങ്ങനെ പോവുക, അതിനുള്ളൊരു അവസരം അവിടെ വരുന്നുണ്ട്. അപ്പം പിന്നെ ഒമ്പതിലേക്കാണ്, ഒമ്പതിൽ നിൽക്കുന്ന സൂര്യൻ, അതായത് മീനത്തിൽ സൂര്യനല്ല, സോറി, ഒമ്പതിൽ നിൽക്കുന്ന പൂർണ്ണചന്ദ്രൻ. അപ്പം ആ പൂർണ്ണചന്ദ്രനോടൊപ്പം ശനിയും കൂടി നിൽപ്പുണ്ട്. അപ്പം ഒമ്പതിൽ നിൽക്കുന്ന കർക്കിടകൻ രാശിക്കാർക്ക് മീനത്തിലേക്ക് വരുന്ന പൂർണ്ണചന്ദ്രൻ അവർക്ക് എന്ത് നൽകും? കൂടുതൽ അവസരങ്ങൾ തരും. പല ഓപ്പർച്യൂണിറ്റീസ് വരും. പക്ഷെ ഏതെടുക്കണം എന്തെടുക്കണം എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഈ ശനി കൊണ്ടുവന്ന് കൊടുക്കും. അതുപോലെ തന്നെ തീരുമാനങ്ങൾ വൈകിക്കാനുള്ളൊരു ഇത് കൊണ്ടുവരും. സൂര്യനും അതുപോലെ തന്നെ കുറച്ച് കൺഫ്യൂഷനൊക്കെ കൊണ്ടുവരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷേ അങ്ങോട്ട് ഈ മീനൻ രാശിയിലേക്കുള്ള കർക്കിടകത്തിൽ നിന്നുകൊണ്ടുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടി അതാ കൺഫ്യൂഷനൊക്കെ മാറ്റാനും നേരായ തീരുമാനങ്ങളിലേക്ക്, ശരിയായ ഡിസിഷനിലേക്കും ശരിയായ പാത്തിലേക്കും നമ്മളെ കൊണ്ടെത്തിക്കുകയും ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും കർക്കിടകൻ രാശിക്കാർക്ക് ഈ ഗ്രഹമാറ്റം അനുകൂലമായിട്ട് തന്നെയാണ് വരുന്നത്. പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ആത്മവിശ്വാസത്തോടെ നമുക്ക് ഒക്ടോബർ മാസത്തെ സ്വാഗതം ചെയ്യാം.